ജാതി തിരിച്ച് ഇന്നതേ കേൾക്കാവൂ, ഇന്നതേ പാടാവൂ, ഇന്നതേ പറയാവൂ, ആഘോഷിക്കാവൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് റാപ്പ് മ്യൂസിക് കേൾക്കാൻ എന്താ പറ്റില്ലേ? കേട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോവോ? ഇപ്പൊ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന സവർണ മേധാവിത്വത്തിന്റെ കുന്തളിപ്പുമായിട്ട് 2025-ലേക്ക് ഇറങ്ങരുത് sasikala. ഈ പറയുന്ന അധ്യാപനം തൊഴിലായിട്ട് കുറച്ചു കാലം നിന്നിരുന്നു എന്ന് വെച്ചിട്ട് ആ ഒരു മഹത്വം എല്ലാവർക്കും കിട്ടണമെന്നില്ല. അതാണ് ഈ നാവിൽ കൂടി എപ്പോഴും വിഷം മാത്രം ചീറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പണ്ടത്തെ കാലത്തുനിന്ന് ഈ പറയുന്ന ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നൊരു കാര്യം മുന്നോട്ട് നിലനിൽക്കുന്നത് നവോത്ഥാനം, കേരള നവോത്ഥാനം, അതായത് ജാതീയമായിട്ടുള്ള എല്ലാ ഉച്ചനീചത്വങ്ങളും അതാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി എല്ലാവരെയും സമന്വയിപ്പിക്കുന്ന ഒന്നാണ് ആ വേദി എന്ന് പറയുന്നത്. എല്ലാ സംഘടനകളും അതിൽ പെടുന്നുണ്ട്. അപ്പം ആ വേദിയിലിരുന്നുകൊണ്ട് ഇത്തരത്തിൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് കേൾക്കാൻ പറ്റിയത് ഇന്നതല്ല, അവർക്ക് ആ തനത് കലാരൂപമുണ്ട്, അത് മാത്രമേ ആഘോഷിക്കാവൂ എന്ന് മാത്രം പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ പറയുന്ന ക്ഷേത്രകലകൾ സവർണ മേധാവിത്വത്തിന് കൊടികുത്തി നിന്നിരുന്ന കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞുപോക്കായി പോകും. അപ്പം സ്വാഭാവികമായിട്ടും ജീവിക്കുന്നത് ഈ പറയുന്ന 21-ാം നൂറ്റാണ്ടിലാണ് എന്നൊരു ബോധം കുറച്ചെങ്കിലും വേണം.